എന്താലേ എന്തൊക്കെയാ നമ്മുടെ സമ്പൂർണ്ണ സാക്ഷരത നായികക്ക് 40 വട്ടം പറയുന്ന കേരളത്തിൽ നടക്കുന്നത്? അപ്പോൾ ഒരു പാവപ്പെട്ട BMS വിദ്യാർത്ഥിനിയായിട്ടുള്ള പിന്നെ വിസ്മയ ആത്മഹത്യ ചെയ്യപ്പെടുകയാണ്. എന്തെന്ന് വെച്ചാൽ പിന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ. ആരാണ് അതിന്റെ പ്രതി? പ്രതി എന്ന് പറയുന്നത് MVDയിലെ പിന്നെ മുതിർന്നൊരു ഉദ്യോഗസ്ഥനായിരുന്ന കിരൺകുമാറാണ്. കിരൺകുമാറിന്റെ ആ ഒരു ശിക്ഷാ നടപടിയെ സുപ്രീം കോടതി മരവിപ്പിച്ചിരിക്കുന്നു. എനിക്ക് പറയാനുള്ള കാരണം വെച്ചാൽ ഒരു യുവാക്കളോട് മറ്റാണ്, നിങ്ങൾക്ക് ഒരു പിന്നെ വിവാഹം താല്പര്യമില്ലെങ്കിൽ അതിന് പോവരുത്. ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെയും ജീവിതം വെച്ചിട്ടുള്ള കളി നമ്മൾ ഒരിക്കലും കളിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ അവർ ബന്ധം മുമ്പോട്ട് പോകുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീധനത്തിന്റെ പേരിലായി കഴിഞ്ഞാലോ ശിക്ഷിക്കാനുള്ള ഒരു അവകാശം നിങ്ങൾക്കില്ല. ഒരു നമ്മൾ മനസ്സിലാക്കുന്ന കാരണം വെച്ചാൽ നമ്മുടെ ഒരു ഇന്ത്യ രാജ്യത്ത് ഒരു പൗരനെന്നുള്ള ഒരു അവകാശമാണ്. മറ്റൊരു തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സുപ്രീം കോടതി വിധിയോടുകൂടി ഒരു സാധാരണക്കാരന് പിന്നെ നമ്മുടെ നിയമസംഹിതയോടുള്ള വിശ്വാസമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.